മുഹമ്മ ഗ്രാമപഞ്ചായത്ത് ആര്യക്കര സബ് സെന്റർ ഉദ്ഘാടനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി നിർവഹിച്ചു. മുഹമ്മ ഗ്രാമപഞ്ചായത്തിലെ എട്ട്, പതിമൂന്ന്, പതിനാല് വാർഡുകളിലെ പൊതുജനാരോഗ്യ സംവിധാനത്തിന് കരുത്തേകുന്ന സബ് സെന്റർ വെൽനസ് സെന്ററായി മാറുകയാണ്. വിവിധ പരിശോധനാ സംവിധാനങ്ങളും സേവനങ്ങളും ലഭ്യമായ വിധത്തിലാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. സബ് സെന്ററിന്റെ ഉദ്ഘാടനം ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി നിർവഹിച്ചു. ചടങ്ങിൽ മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു അധ്യക്ഷത വഹിച്ചു. ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി മഹേന്ദ്രൻ മുഖ്യാതിഥിയായി. ആലപ്പുഴ ഡി എംഒ ഡോക്ടർ ജമുന വർഗീസ്, ആര്യാട് ബ്ലോക്ക് വികസന standing committee chairperson M S Latha, Prakash Babu, M Chandra, C D Viswanathan, Muhamma ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ ടി റെജി എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ പഞ്ചായത്തുകളെല്ലാം നൂതനങ്ങളായിട്ടുള്ള പ്രോജക്റ്റുകൾ വെച്ചുകൊണ്ട് ഈ മേഖലയെ ചേർത്ത് നിർത്താനുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജീവിത ശൈലിയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, ഇവിടെ ഡോക്ടറൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ ഒരു ചിക്കൻ ഗുനിയയോ അല്ലെങ്കിൽ ഒരു ഡെങ്കു ഫീവറോ ഇല്ലെങ്കിൽ എലിപ്പനിയോ വന്നാൽ, ഒരാൾക്കൊന്ന് റിപ്പോർട്ട് ചെയ്താൽ നമ്മളാകെ പാനിക്കായിട്ട് ആ പ്രദേശത്ത് മുഴുവൻ ഫോഗിങ്, ഇല്ലാത്ത കാര്യങ്ങളെല്ലാം ചെയ്യും. നമ്മളെന്നിട്ട് പറയും, അയ്യോ, ചിക്കൻ ഗുനിയ ഇവിടെയുണ്ട്, എലിപ്പനിയുണ്ട്, അല്ലേ, ഇതെല്ലാം പറയും. പക്ഷേ നമ്മുടെ ചുറ്റുവട്ടത്ത് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഏഹ്, വാർഡ് പ്രദേശത്ത് ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട എത്ര രോഗികളുണ്ടെന്ന് നമ്മൾ ആരെങ്കിലും കണക്കെടുക്കാറുണ്ട്? ചിക്കൻ ഗുനിയോ എലിപ്പനിയോ ഡെങ്കു ഫീവറോ വന്ന് മരിക്കുന്നവരുടെ കണക്കെടുക്കാറുണ്ട്. പക്ഷേ ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട് മരിക്കുന്നവരുടെ ഒരു കണക്കെടുത്താൽ അത് ഭയാനകമാണ്. നമ്മളത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ജീവിത ശൈലിയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, നമ്മുടെ ഭക്ഷണത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, ഇങ്ങനെ ധാരാളം വിഷയങ്ങൾ ഇത്തരത്തിലുള്ള അസുഖങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ചെറിയ കുട്ടികൾക്ക് വരെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ നമ്മുടെ ഇടയിൽ വ്യാപകമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? നമ്മൾ സത്യസന്ധമായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ പഴയ ജീവിതശൈലിയിൽ നിന്ന് മാറി നമ്മൾ നമ്മുടെ ജീ ശരീരത്തിനൊരു, ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഞാൻ പലപ്പോഴും ഭയപ്പെടാറുണ്ട്. എന്താണെന്നറിയോ? ഒരു പാവയെ ഇങ്ങനെ ഒരുക്കി വണ്ടി ഇരുന്ന പോലെ വണ്ടി ഇരിക്കും, അടുത്ത സ്ഥലത്ത് നിന്ന് അതുപോലെ ഇറങ്ങിയിരിക്കും. നടക്കാനൊരു സൗകര്യം ഇപ്പം കിട്ടാറില്ല. വല്ല പാർട്ടി പരിപാടിയും ജാഥയും ഒക്കെ വരുമ്പോഴാണ് ആകെ കൂടെ നടക്കുന്നത്. അല്ലാതെ നോക്കുകയാണെങ്കിൽ ഓഫീസ് അല്ലെങ്കിൽ ഒരു സ്വീകരണ കേന്ദ്രം അല്ലെങ്കിൽ ഒരു ഉദ്ഘാടനം, നമുക്കൊന്നും ശരീരത്തിന് പഴയതുപോലെ ആയാസകരമായിട്ടുള്ള നമ്മുടെ ശരീരത്തിന് എക്സർസൈസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരുന്നത് കൊണ്ടാണ് നാട്ടിൻപുറത്തിപ്പോൾ രാവിലെ എഴുന്നേറ്റ് നടക്കുമ്പോൾ ധാരാളം പേർ റോഡിൽ നടക്കുന്നതായിട്ട് കാണാം, ഇല്ലേ? എന്തുകൊണ്ടാ? വീട്ടിൽ അതിനനുസരിച്ചുള്ള ജോലിയെല്ലാം ചെയ്യുന്നത് മെഷീനുകളാകുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമെല്ലാം നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന ഹാനികരമായിട്ടുള്ള ഒട്ടേറെ ഭക്ഷണങ്ങളാണ് നമ്മളിപ്പോൾ കഴിച്ചത്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമുക്ക് ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് ഒട്ടേറെ അസുഖങ്ങൾ ഉണ്ടാകുന്നു.